ദൈവദാസി കൊളേത്താമ്മയാൽ അനുഗ്രഹിക്കപ്പെട്ട സ്ഥലമായി വിശേഷിപ്പിക്കുന്നത് എവിടെയാണ്? മണിയംകുന്ന്. കൊളേത്താമ്മയുടെ പ്രധാന സവിശേഷതയായി സമകാലികർ സാക്ഷ്യപ്പെടുത്തുന്നത് എന്താണ്? അവൾ വെറുമൊരു സാധാരണക്കാരിയായിരുന്നു എന്നതാണ്. കൊളേത്താമ്മയുടെ ആത്മീയ വളർച്ചയിൽ നിർണായക പങ്കുവഹിച്ച ദേവാലയം ഏതാണ്? മണിയംകുന്ന് തിരുഹൃദയ ദേവാലയം. രോഗം കാരണം ഏകാന്തതയിൽ കഴിഞ്ഞ നാളുകൾ ഒഴികെ കൊളേത്താമ്മ ഈശോയുമായി ഒന്നായി തീർന്നത് എങ്ങനെയാണ്? സാധിക്കുന്ന എല്ലാ ദിവസവും ദിവ്യബലിയിൽ പങ്കുകൊണ്ടും ദിവ്യകാരുണ്യം സ്വീകരിച്ചും കൊണ്ട്. ദൈവദാസി കൊളേത്താമ്മയുടെ ഭൗതികദേഹം അടക്കം ചെയ്തത് എവിടെയാണ്? മണിയംകുന്ന് തിരുഹൃദയ ദേവാലയത്തിന്റെ സെമിത്തേരിയിൽ. കൊളേത്താമ്മയുടെ കബറിടത്തിന്റെ പ്രധാന കവാടത്തിൽ ആലേഖനം ചെയ്തിട്ടുള്ള തിരുവചനം ഏത്? അവിടുത്തെ നോക്കിയവർ പ്രകാശിതരായി. സങ്കീർത്തനം മുപ്പത്തിനാല് പതിനേഴ്. കൊളേത്താമ്മ ക്രൂശിതനെ നോക്കിയപ്പോൾ ഉണ്ടായ ഫലം എന്താണ്? അവൾ ക്രൂശിതന്റെ പ്രകാശത്തിൽ പ്രകാശിതയായി പ്രശോഭിച്ചു. ദൈവദാസിയുടെ കബറിടത്തിനു മുൻപിലെ ഫലകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന പ്രത്യേകത എന്ത്? പാലാ രൂപത കബറിട തീർത്ഥാടന പാതയിലെ രണ്ടാം സ്റ്റേഷൻ എന്ന്. കബറിട തീർത്ഥാടന പാതയെക്കുറിച്ച് പാലാ രൂപത അധ്യക്ഷൻ വ്യക്തമാക്കിയത് എപ്പോഴാണ്? രണ്ടായിരത്തി പതിനൊന്ന് ഡിസംബർ മാസത്തിലെ സാന്ത്വന പ്രകാശത്തിൽ. കബറിട സന്ദർശനം സഭയുടെ ഏത് പാരമ്പര്യമാണ്? വിശിഷ്ട പാരമ്പര്യം.
മഹത് വ്യക്തികളുടെ കബറിടം സന്ദർശിക്കുന്നത് ആത്മീയ ജീവിതത്തിൽ വരുത്തുന്ന മാറ്റങ്ങൾ എന്തെല്ലാം? ഇത് ആത്മീയ ജീവിതത്തെ നവീകരിക്കുകയും ശുദ്ധീകരിക്കുകയും ചെയ്യും. കൂടാതെ പുതിയ ദർശനങ്ങളും ഉൾക്കാഴ്ചകളും പ്രദാനം ചെയ്യും. കബറിട തീർത്ഥാടന പാതയിൽ ഉൾപ്പെടുന്ന പ്രധാന വിശുദ്ധരുടെ കബറിടങ്ങൾ ഏവ? വിശുദ്ധ അൽഫോൻസാമ്മയുടെയും വാഴ്ത്തപ്പെട്ട കുഞ്ഞച്ചന്റെയും ധന്യൻ കദളിക്കാട്ടിൽ അച്ഛന്റെയും കബറിടങ്ങൾ. കബറിട തീർത്ഥാടന പാതയുടെ നിർവചനം എന്താണ്? ജീവിത വിശുദ്ധി കൊണ്ടും സഭാത്മക പ്രവർത്തനങ്ങൾ കൊണ്ടും സ്തുത്യർഹമായ സംഭാവനകൾ നൽകിയ മഹത് വ്യക്തികളുടെ കബറിടങ്ങൾ ബന്ധിപ്പിച്ചുകൊണ്ടുള്ളതാണ് ഈ തീർത്ഥാടന പാത. ദൈവദാസി കൊളേത്താമ്മ അധ്യാപന ശുശ്രൂഷ നിർവഹിച്ച സ്ഥാപനം ഏതാണ്? ദേവാലയത്തിന്റെ ഇടതുവശത്തുള്ള Saint Joseph U P school. Colethamma അധ്യാപനത്തിലൂടെ കൊച്ചു മനസ്സുകളിൽ ചെയ്ത കാര്യം എന്താണ്? ദൈവവിശ്വാസത്തിന്റെ തിരിതെളിച്ചു. സെന്റ് ജോസഫ് യു പി സ്കൂളിൽ ഏത് സങ്കല്പമാണ് പ്രാവർത്തികമാക്കപ്പെട്ടത്? സദ്ഗുരു സമം ഈശ്വരൻ. കൊളേത്താമ്മ വളരെ ചെറുപ്പത്തിൽ തന്നെ സ്വന്തം ഹൃദയത്തിൽ ഏറ്റെടുത്ത സ്വപ്നം എന്തായിരുന്നു? ഒരു കന്യാസ്ത്രീയാവുക എന്നതായിരുന്നു. കൊളേത്താമ്മയുടെ കന്യാസ്ത്രീയാകാനുള്ള സ്വപ്നം സഫലീകരിക്കപ്പെട്ടത് എവിടെ വെച്ചാണ്? മണിയംകുന്ന് ക്ലാരമഠത്തിൽ വെച്ച്. The earthly abode of Sister Mary Colette from where she passed on the eternity എന്ന് കുറിച്ചിരിക്കുന്നത് എവിടെയാണ്? കൊളേത്താമ്മ സ്വർഗപിതാവിന്റെ കൈകളിലേക്ക് ആത്മാവിനെ സമർപ്പിച്ച ചെറിയ ഭവനത്തിൽ. കൊളേത്താമ്മയുടെ ജീവിതത്തിൽ അന്വർത്ഥമായ തിരുവചനം ഏത്? ഹൃദയശുദ്ധിയുള്ളവർ അനുഗ്രഹീതർ, എന്തെന്നാൽ അവർ ദൈവത്തെ കാണും. മത്തായി അഞ്ച് എട്ട്.
ദിവ്യബലിയിൽ പങ്കുകൊണ്ടതിലൂടെ കൊളേത്താമ്മ തന്റെ ജീവിതത്തിൽ സ്വന്തമാക്കിയത് എന്താണ്? ഈശോയുടെ ഹൃദയഗുണങ്ങളെ. കബറിട തീർത്ഥാടന പാതയിലെ രണ്ടാം സ്റ്റേഷനാണ് കൊളേത്താമ്മയുടെ കബറിടം. എങ്കിൽ ഒന്നാം സ്റ്റേഷൻ ഏതായിരിക്കും? വിശുദ്ധ അൽഫോൻസാമ്മയുടെ. സാന്ത്വന പ്രകാശം എന്തുമായി ബന്ധപ്പെട്ട പ്രസിദ്ധീകരണമാണ്? പാലാരൂപതയുമായി ബന്ധപ്പെട്ട ഒരു പ്രസിദ്ധീകരണം. കൊളേത്താമ്മയുടെ മരണശേഷം സമകാലികർ അവളിൽ എടുത്തു പറയത്തക്ക എന്ത് അസാധാരണത്വമാണ് കണ്ടത്? മരണം വരെയും അവളിൽ അസാധാരണത്വം കണ്ടില്ലെന്നാണ് പറയുന്നത്. മണിയംകുന്ന് തിരുഹൃദയ ദേവാലയത്തിലെ സെമിത്തേരിയിൽ അടക്കം ചെയ്യപ്പെട്ട വ്യക്തി ആരാണ്? ദൈവദാസി കൊളേത്താമ്മ.